മലയാള സിനിമാ ലോകം കാണാൻ പോകുന്ന അടുത്ത സൂപ്പർ സ്റ്റാറാണ് ഉണ്ണിമുകുന്ദൻ എന്നാണ് ഏവരും കരുതിയത്. ആരാധക പിന്തുണ, സ്ക്രീൻ പ്രസൻസ് എന്നിവയെല്ലാമുള്ള നടന് പക്ഷേ വിനയായത് വിവാദങ്ങളാണ്. കരിയറിലേക്ക് കടന്നുവന്ന കാലം മുതൽ ഇന്നുവരെയും ഒന്നിന് പിറകെ ഒന്നായി ഉണ്ണിക്ക് പ്രശ്നങ്ങൾ വരുന്നു. സമകാലീന നടരായ നടന്മാരിൽ മിക്കവരും മലയാള സിനിമാ ലോകത്തിന് വേണ്ടപ്പെട്ടവരായി ഇക്കാലയളവിനുള്ളിൽ മാറിക്കഴിഞ്ഞു. എന്നാൽ ഉണ്ണിയുടെ വളർച്ച തീർത്തും പതുക്കെയായിരുന്നു. പരിശ്രമത്തിനൊടുവിൽ താരപദവിയിലേക്ക് വന്നെങ്കിലും ഇപ്പോഴും നടന്റെ കരിയറിൽ അനിശ്ചിതത്വം ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഉണ്ണിക്ക് സൂപ്പർ താരപരിവേഷം നൽകിയ സിനിമ മാർക്കോയാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം നടന്റെ ഒരു പുതിയ പ്രൊജക്റ്റും പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനാണ് മാർക്കോ റിലീസ് ചെയ്തത്. ആറ് മാസം പിന്നിടുമ്പോഴും ഉണ്ണിക്ക് പുതിയ പ്രൊജക്റ്റുകളില്ലെന്നത് ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നു. നിലവിൽ ഉണ്ണിയേട്ടൻ മലയാളത്തിൽ ഒരു ചിത്രവും ഒപ്പുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയാസിൽ ചില ട്രോൾ പേജുകളിലും മറ്റും ഉണ്ണിയേട്ടൻ മാർക്കോ ടീമിന്റെ പുതിയ ചിത്രത്തിന്റെ ഭാഗമാണെന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഉണ്ണിയേട്ടൻ ആ ചിത്രത്തിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉണ്ണിയേട്ടന്റെ പുതിയ ചിത്രങ്ങളുടെ അപ്ഡേറ്റ്സ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും എന്നാണ് ഉണ്ണിമുകുന്ദൻ ഫാൻസ് പേജിൽ വന്ന അറിയിപ്പ്. ഉണ്ണിമുകുന്ദൻ മാർക്കോ ടീമുമായി അടിച്ച് പിരിഞ്ഞെന്ന് മറുനാടൻ മലയാളിയിൽ വാർത്തയുണ്ട്. മാർക്കോയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും ഉണ്ണിമുകുന്ദനും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ഉണ്ണിമുകുന്ദനുമായി നേരത്തെ സിനിമകൾ ചെയ്തിരുന്ന മേക്കേഴ്സും ഇന്ന് നടനിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇവരെല്ലാവരുമായി ഉണ്ണിക്ക് പ്രശ്നങ്ങളുണ്ടെന്നും വാദമുണ്ട്. ഉണ്ണിമുകുന്ദനോടൊപ്പം എപ്പോഴും കൂടെയുണ്ടായിരുന്ന സംവിധായകൻ വിഷ്ണു മോഹൻ എന്ന സംവിധായകനുമായി ഉണ്ണി തെറ്റി തെറ്റിപ്പിരിഞ്ഞെന്ന് മറുനാടൻ മലയാളിയിൽ പറയുന്നുണ്ട്. അതേസമയം നടന്റെ ആരാധകരിൽ പലരും വാർത്തകളെ തള്ളിക്കളയുന്നു. പത്ത് കോടി രൂപയോളമാണ് ഉണ്ണിമുകുന്ദൻ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലമെന്നാണ് സൂചന. ഇത് ശരിയാണെങ്കിൽ പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ എന്നിവർക്കും മുകളിലാണ് ഉണ്ണിയുടെ പ്രതിഫലം. എന്നാൽ കരിയറിൽ എടുത്തുപറയാനുള്ള ഹിറ്റാകട്ടെ മാർക്കോ, മാളികപ്പുറം എന്നിവ മാത്രവും. ഒടുവിൽ പുറത്തിറങ്ങിയ ഗെറ്റ് സെറ്റ് ബേബി പരാജയവുമായിരുന്നു.